എന്താ ഉറങ്ങിപ്പോയോ?
കിടന്നാ മര്യാദക്ക് അടിയാൻ വെച്ചിരുന്നു.
സുന്ദരി, സുന്ദരി, സുന്ദരി ദേഷ്യം പിടിച്ചിട്ട് കിടക്കുന്നത് ഒരടി കിട്ടിയപ്പോ. അടി കിട്ടിയോ നിനക്ക്? ഏ, കിട്ടിയ അടി സുന്ദരി? അയ്യോ അയ്യോ അയ്യോ.
Just pulled a double. Yeah. We just shot guy's bull not more than 3 minutes ago. And we seen this big old chunk.
ആ.
He's got big, big shovel on
കടിച്ച് മുറിയും ഇത്.
സുന്ദരി ദേഷ്യം പിടിച്ചിട്ട് കിടക്കുന്നു, കളിക്കാൻ ആരും ഇല്ലാത്തോണ്ട്. സുന്ദരി, ഡേ സുന്ദരി.
I don't know if you hit him, I shot underneath him.
അടങ്ങിക്ക.
ദേഷ്യം ദേഷ്യം.
You hit him. And he's
ആ, നഖം ഞാൻ മുറിക്കും, നഖം ഞാൻ മുറിക്കുന്നുണ്ട്. നാളെ നഖം മുറിക്കണടി, മുറിക്കണേ.
നഖം വളർന്നിട്ടുണ്ട്.
നഖം വളർന്നു. വളർന്നു വളർന്നു. നാളെ മുറിക്കും. നാളെ മുറിച്ചിട്ടില്ലെങ്കിൽ നോക്കിക്കോ നീ കേട്ടോ. നാളെ നിന്റെ നഖം മുറിച്ചിട്ടില്ലെങ്കിൽ നോക്കിക്കോ നീ, നോക്കിക്കോ. ആ, കടിക്കും, ഞാനും കടിക്കും. എന്നെ കടിച്ചാൽ ഞാനും കടിക്കും. കാണോ കാണോ? കടിക്കണോ?
ഡേ.
ഓടുന്നത് നിന്നെ പറിക്കുന്നില്ല.
അതടിക്കുന്നു. കുരുത്തം കെട്ടത്. അടങ്ങിയിരുന്നോ? കണ്ണടച്ച് കാണിക്കുന്നോ? ആ, അടിക്കും ഞാൻ നിന്നെ. ഞാൻ എന്താ നീ കണ്ണടച്ച് കാണിക്കുന്നേ? ഏ, പിന്നെയും കണ്ണടച്ച് കാണിക്കുന്നു. അയ്യോ അയ്യോ. വാ, ഉറങ്ങേ, ഉറങ്ങ അവിടുന്ന്. ഉറങ്ങ.